നമ്മൾ ഈ മഴ പെയ്യുന്നതുകൊണ്ടേ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഫുൾ വീഡിയോ എടുക്കാതെ വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ പാടത്ത് വലയിട്ടിട്ടുണ്ട്. പാടത്തെന്ന് പറയുമ്പം ഇതിൻ്റെ അങ്ങേ അറ്റത്താണ് നമ്മൾ വലയിട്ടിരിക്കുന്നത്. നമ്മൾ ആ വല എടുക്കാൻ വന്നതാണ്. ഇനിയിപ്പം അങ്ങ് തുഴഞ്ഞങ്ങ് ചെല്ലണം. ഇപ്പം വൈകിട്ട് നല്ല മഴയായിരുന്നു, വള്ളത്തെ വെള്ളമുണ്ട്, ഇതൊക്കെ പറ്റിക്കണം. വൈകിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം പറ്റിച്ച് ഇനി വല ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ വല എടുക്കാൻ വരുന്ന വഴിക്ക് സാബു വലയിട്ടിട്ടുണ്ട്. സാബു കുറച്ച് വല വലിച്ച്. അപ്പം നോക്കാം സാബുവിന് എന്തുമാത്രം മീൻ കിട്ടിയിട്ടുണ്ട്. കാരി വലയിൽ ഉടക്കി വെച്ചിരിക്കുകയാണോ?
അന്നേരം നിങ്ങൾ പറഞ്ഞു.
എന്നാ എടുക്ക്, കാരി എടുത്ത്. ഇത് ഒരു കാര്യം ഇങ്ങനെ ഉടക്കി ഇരിക്കുകയാണ്. ആ കാര്യം എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ മീൻ തന്നെയല്ലേ, കോതിൽ മീനുണ്ട്, കരിമീനുണ്ട്, വാളയുണ്ട്. വാളയെന്ന് പറയുമ്പോൾ അത് ഉടക്കൊലയിൽ ഉടക്കിപ്പോയ വാളയാണ്, പിന്നെ വിട്ടിട്ട് കാര്യമില്ല. കരി ചേർമീൻ വരാലാണോ? അതൊക്കെ ചത്തുപോയി. ഉടക്കൊലയിൽ ഉടക്കി കഴിയുമ്പോൾ അത് ചത്തുപോയി. ചിലത് ജീവനോടെ കിട്ടും. ഇപ്പം ആ കാര്യം ഇപ്പം ഉടക്കിയിട്ട് ഒത്തിരി സമയമാകാത്തതാണ്, അതുകൊണ്ടാണ് അത് ജീവനോടെ കിടക്കുന്നത്. അപ്പം സാബുവിൻ്റെ മീൻ എന്തുമാത്രം കിട്ടിയെന്നൊക്കെയുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനിയിപ്പം നമുക്ക് നമ്മുടെ വല പോയിന്നെടുക്കാം. നമ്മൾ വല ഇട്ടിരിക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതുണ്ട് നമ്മുടെ വല. ഇവിടെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മുതൽ നമുക്ക് വലിക്കാം. പുല്ലിൻ്റെ അടുത്ത് ആണ് കെട്ടിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് വല കിട്ടിയ സാധനമാണിത്.
ഇപ്പം എങ്ങനെ എടുക്കുമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. അപ്പോൾ അവിടുന്ന് വല വലിച്ചു കഴിഞ്ഞ് ആ വലയിൽ നമുക്ക് കാര്യമായ മീനൊന്നും കിട്ടിയില്ല, മീൻ കിട്ടിയില്ല. അപ്പോൾ ഈ വല വലിക്കാം. ഇത് സിലോപ്പിയ കുറുവ ആണ് കിട്ടി. കണ്ടോ, എറമ്പായതുകൊണ്ട് വലയിൽ ഉടക്കമുണ്ട്, എടുത്ത് കളഞ്ഞേക്കാം. വീണ്ടും ഒരു സിലോപ്പിയ. മഴക്കാറുണ്ട്, മഴ പെയ്യും. നമുക്ക് ഈ വല, ഇതിൻ്റെ വലയുടെ എന്ന് പറഞ്ഞാൽ ഇത് വലിയ കണ്ണുള്ള വലയാണ്. അപ്പോൾ മുഴുത്ത മീനേ ഇതേ കിട്ടത്തുള്ളൂ. മഴ തുടങ്ങി, നല്ല മഴ അങ്ങോട്ട് തുടങ്ങിയിരിക്കുകയാണ്. വല ഉടക്കിയിരിക്കുകയാണ്. അതാണ് നമുക്ക് താമസം വന്ന്. ഇതൊന്ന് വലിക്കാം. നമുക്കൊരു കാരിയും കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല ജീവനോടെ കിടക്കുക. വീണ്ടും ഉണ്ട് ദേ കരിമീന്, കരിമീന്, വാള. ഉടക്കലെ കിട്ടിയതായത് കൊണ്ട് വാളയൊന്നും നോക്കാം. നമുക്ക് വാള നല്ല ജീവനോടെ കിടക്കുകയാണെങ്കിൽ വാള നമുക്ക് വിടാം. ഈ പാടത്തിൻ്റെ മോട്ടോറയാണ്. നമ്മളാ മോട്ടോറുടെ അവിടാണ് വലയിട്ടത്. ഇതിൻ്റെ പരിസരത്താണ് ഇന്ന് നമ്മൾ വലയിട്ടിരിക്കുന്നത്. ഉടക്കുണ്ട്. ഒരു കുറുവ വല ഈ കേബിളുകളെല്ലാം ഉടക്കി കിടക്കുക. അതെ, കുറുവ ഊരാതെ പറ്റത്തില്ല. കുറുവ ഊരിയെടുക്കാം.
കണ്ടോ, കുറുവ കേവലം ചുറ്റി കിടക്കുകയായിരുന്നു. നമുക്കിനി അടുത്ത വല ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. ഈ വാള നമുക്ക് വിടാൻ ഒക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇത് 65 mm വലയിലാണ് ഈ ഇത് ഉടക്കിയത്. ഇത് രക്ഷപ്പെടത്തില്ല. ഇതിനെ വിട്ടാൽ ഇത് ചത്തുപോകത്തേ ഉള്ളൂ. കാര്യം അത്രയും കണ്ടമാനം കയറി ഉടക്കി. നോക്കി, ഇത് രക്ഷപ്പെടുമെന്ന് നോക്കി. നല്ല വരിക അല്ലേ? പോയോ? ആ, രക്ഷപ്പെട്ടല്ലേ. അപ്പോൾ അത് രക്ഷപ്പെട്ടു. അത് നല്ല ജീവനോടെ ഓടിപ്പോയി. അപ്പോൾ ഇനിയിപ്പം അതെങ്ങനെയാകുമെന്ന് നമുക്കറിയാൻ മേല. കരിക്ക് നല്ല ജീവനോടെ കിടക്കുക. നമുക്ക് ഇതിനെ കൂടെ എടുത്തിട്ട് നമുക്ക് അടുത്ത വല ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. നമുക്കിതിലൊരു മുഴുത്ത കാരി കിട്ടിയിട്ടുണ്ട്. മീൻ ഈ സീസണിൽ തീരെ കുറവാണ് കിട്ടുന്നത്. വലയിട്ടാലും എന്ത് ചെയ്താലും മീൻ തീരെ കുറവാണ്. വീണ്ടും കാരിയാണ്. വീണ്ടും നമുക്കൊരു കാരിയുടെ കിട്ടിയിട്ടുണ്ട്. എല്ലാം മുഴുത്ത കാര്യമാണ്. വീണ്ടും നമുക്കൊരു കാരിയുടെ കിട്ടി. കുറുവായ. ഒരു കല്ലടാമുട്ടി. മഴ, നല്ല മഴ വരിക. നമുക്ക് ഈ വലയിലെ മീൻ എടുത്തിട്ട് ഇനി അടുത്ത വല വലിക്കാം. നല്ല നല്ല മുഴുത്ത കുറുവായ കണ്ടോ? കാരി അതുപോലെ നല്ല കാരിയാണ് നമുക്ക് കിട്ടിയത്. ഒരു കാരി ആമ തിന്നതാ കണ്ടോ, ആമ കൊണ്ടുപോയതാ.
നമ്മൾ ഇവിടുത്തെ വല വലിച്ചു തീർന്നു. ഇനി നമുക്ക് അടുത്ത വല ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇപ്പം നല്ല മഴയാണ്. ഇപ്പം നമ്മൾ ഈ മഴ പെയ്യുന്നതുകൊണ്ടേ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഫുൾ വീഡിയോ എടുക്കാതെ വരുന്നത്. കിട്ടുന്ന മീനിൻ്റെ വീഡിയോ മാത്രം എടുക്കുന്നതാണ്. എന്തായാലും നമുക്ക് അടുത്ത വല കിടക്കുന്ന സ്ഥലം ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വലയൊന്ന് എടുക്കാം. ഒരു മാവ് വീണ് കിടക്കുന്ന. ഇതിലൊരു വരാല് ശകലേ ഉടക്കിയിട്ടുള്ളൂ, കുറച്ചേ ഉടക്കിയിട്ടുള്ളത്. നല്ല മഴയാണിപ്പം. ഈ നല്ല മഴ പെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാൻ സാധിക്കാത്തത്. ഏതായാലും മഴ മാറുന്ന ലക്ഷണമൊന്നുമില്ല. നമുക്ക് വല വലിച്ചെടുക്കുക. ഇങ്ങോട്ട് മാറട്ടെ. ഇവിടെ കുറച്ച് പോളയുണ്ട്. പോളയ്ക്കകത്ത് വെള്ളം കയറാൻ പോകുന്നു. ഈ ക്യാമറാമാൻ വള്ളം പിടിക്കുകയും വീഡിയോ എടുക്കുകയും കൂടാണ്. ഇതൊരു തമ്മയാണ്. ആ ഇല്ല, അത് ചത്തുപോകും. രണ്ട് വരാല്, അത് രണ്ടും ചത്തുപോയി. ഈ വലയും വലിച്ച് നമ്മൾ തീർന്നു. അപ്പൊ നമ്മൾ വല വലിച്ച് തീർന്ന്. ഇനി നമുക്ക് നേരെ വള്ളം ഇടുന്ന, നമുക്ക് വള്ളം കയറ്റിയ സ്ഥലത്തേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. ഓക്കെ. അപ്പൊ നമ്മൾ വള്ളം വലിച്ചിടുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. കണ്ടോ, ഈ പറമ്പിൽ മൊത്തം വെള്ളമായി. ഇപ്പൊ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറച്ചേറെ സമയമായില്ലേ. അത് തന്നെയല്ല, നല്ല ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇന്ന് നമുക്ക് കിട്ടിയ മീൻ.
എല്ലാം നല്ല മീനാണ്. കാര്യമൊക്കെ ജീവനോടെ തന്നെ കിടക്കുകയാണ്. എല്ലാം നമുക്ക് കിട്ടിയ ഒരു വരാലി ജീവനുള്ളതുകൊണ്ട് ഈ വലയ്ക്കകത്ത് നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണ്. അത് വള്ളത്തിലോട്ട് ഇട്ടാൽ ചാടിപ്പോകും. അപ്പൊ ഇതാണ് നമുക്കിന്ന് ഇത്രയാണ് മീൻ കിട്ടിയിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പർ മീനാണ്. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമുക്ക് കണ്ടത്തിൽ കൂടെ നമ്മൾ വലയിട്ട് വന്നപ്പോൾ കണ്ടത്തിൽ കൂടെ ഒഴുകി വന്നൊരു തേങ്ങ. ഇത്ര മീനാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. കാര്യമൊക്കെ നമുക്ക് വട്ടം പിടിച്ചെടുക്കാം. ഈ കാര്യം കൊമ്പില്ല, കൊമ്പെല്ലാം നമ്മൾ ഒടിച്ചു കളഞ്ഞു.